എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മൾ വൈക്കത്തമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൊച്ചും ഞാനും ഉണ്ട്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്, ചേട്ടൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രം, വൈക്കത്തപ്പൻ്റെ തിരുമണ്ണിലേക്ക് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങാനായിട്ടാണ് പോകുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ വടക്ക് പുറത്തുപാട്ടും കോടിയർച്ചനയും, അപ്പോൾ അത് തൊഴാൻ പോയ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ എനിക്ക് അന്നൊന്നും ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത്തവണത്തെ വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയ്ക്കും പോകാത്തവരായി ആരും കാണില്ല. എങ്കിലും നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആരെങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കാണാനും പിന്നെ നമ്മുടെ ഒരു മെമ്മറി ആയിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ കോടിയർച്ചനയും വടക്ക് പുറത്ത് പാട്ടിനും പോകുന്നത്. തീരുന്നതിൻ്റെ ഒരു മൂന്നാല് ദിവസം മുന്നായിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ വടക്ക് പുറത്ത് പാട്ടൂടെ കേൾക്കാൻ പറ്റി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. പല വിഭാഗങ്ങളിലായി ദേശതാലപ്പൊലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു നമ്മൾ ചെന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ദേവിയുടെ ആ ഒരു കളം ദർശിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. നമ്മൾ ദേവിയെ ദർശിക്കാനുള്ള ആകാംക്ഷയിൽ നമ്മൾ അവിടെ പോയി നിന്ന് ഒരു നോക്ക് കാണാൻ നിന്നപ്പോൾ രണ്ട് വോളണ്ടിയേഴ്സ് ചേച്ചിമാർ വലിയ വനിതാ പോലീസിൻ്റെ സ്റ്റൈലിലൊക്കെ നമ്മളോട് പെരുമാറി. അത് നമുക്ക് വളരെ ഒരു മോശമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വോളണ്ടിയേഴ്സിൻ്റെയൊക്കെ റോളിൽ നിൽക്കുന്നവർ കുറച്ചുകൂടിയൊക്കെ ഒരു സംസ്കാരമായിട്ട് മറ്റുള്ളവരോട് പെരുമാറണം എന്നും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ് കേട്ടോ. അവരൊരിക്കലും ഒരു പോലീസിൻ്റെ ജാട എടുക്കരുത്. പോലീസുകാരവിടെ വെറുതെ നിൽക്കുകയാണ്, പക്ഷേ ഈ ചേച്ചിമാരാണ് വലിയ ജാട എടുക്കുന്നത്. ദേവിയുടെ തിടമ്പേറ്റി വൈക്കത്തപ്പൻ്റെ തിരുനടയിലേക്ക് പോകാനായിട്ട് ആനയെ നെറ്റിപ്പട്ടം കെട്ടി റെഡിയാക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മളവിടെ ഇരിക്കുകയാണ്. കാരണം ദേശതാലപ്പൊലി ഇപ്പോൾ ദേവിയുടെ കളത്തിൻ്റെ അവിടെ വലം വെച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ മാറിയിരിക്കുകയാണ് ഭയങ്കര തിരക്ക് മൂലം. നമ്മുടെ ഈ വീഡിയോയിൽ ഇപ്പോൾ കേൾക്കുന്നതാണ് വടക്ക് പുറത്തുപാട്ട് കേട്ടോ.
വടക്കുപുറത്ത് പാട്ടിൻ്റെയും കോടിയർച്ചനയുടെയും ഐതിഹ്യം ഒന്ന് പറഞ്ഞാലോ? പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്ക് പുറത്ത് പാട്ടും കോടിയർച്ചനയും ഭദ്രകാളി പ്രീതിക്കു വേണ്ടി ക്ഷേത്രത്തിൻ്റെ വടക്കേ മുറ്റത്ത് മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പന്ത്രണ്ട് ദിവസം കളമെഴുത്തുപാട്ടും വിശേഷാൽ പൂജകളും നടത്തുന്നതിനെയാണ് വടക്ക് പുറത്ത് പാട്ട് എന്ന് പറയുന്നത്. ഈ വർഷം ഏപ്രിൽ രണ്ടിന് തുടങ്ങിയ വടക്ക് പുറത്ത് പാട്ട് ഏപ്രിൽ പതിമൂന്നിനാണ് അവസാനിച്ചത്. പണ്ട് രാജഭരണകാലത്ത് വൈക്കത്തും പരിസര പ്രദേശത്തും വസൂരി പടർന്നു പിടിക്കുകയും രോഗം ശമിക്കാതെ വന്നപ്പോൾ രാജാവ് പ്രശ്നവിധി തേടുകയും ഭദ്രകാളി പ്രീതിക്കായി കൊടുങ്ങല്ലൂർ അമ്മയെ ഭജിക്കുവാനുമാണ് പ്രശ്നവിധിയിൽ തെളിഞ്ഞത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഭജനയ്ക്ക് ശേഷം രാജാവിൻ്റെ സ്വപ്ന ദർശനത്തിൽ ദേവി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ ഞാൻ അവിടെ വന്നു കൊള്ളാമെന്നും പന്ത്രണ്ട് ദിവസം കളമെഴുത്തുപാട്ട് നടത്തണമെന്നും പറയുകയുണ്ടായി. പന്ത്രണ്ട് ദിവസം കളമെഴുത്തുപാട്ട് നടത്തിയതിനു ശേഷം രോഗത്തിന് ശമനമുണ്ടാവുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ വടക്കുപുറത്തുപാട്ട് നടത്തി വരുന്നു. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം താലപ്പൊലികളെല്ലാം തന്നെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ തൊഴിയിക്കുന്ന ഒരു സമയമായി. ആ ഒരു സമയത്താണ് നമ്മളും കയറി തൊഴുതത്. അപ്പോൾ നമുക്ക് ദേവിയുടെ കളത്തിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേവിയുടെ വലിയൊരു കളം തന്നെയാണ് അവിടെ തീർത്തിരുന്നത്. മുപ്പത്തിനാല് കൈകളുള്ള ദേവിയുടെ കളമാണ് ഞങ്ങൾ ചെന്നന്ന് ഞങ്ങൾക്ക് കാണാനും ആ ഒരു ദർശന പുണ്യം കിട്ടിയതും.
ഭരണി കഴിഞ്ഞാൽ ഭഗവതി വരും. നല്ലച്ഛന്റെ പൊന്മകൾ വരികയാണ്. തിരുവൈക്കത്തപ്പന്റെ വടക്കേ തിരുമുറ്റത്ത് കൊടുങ്ങല്ലൂരമ്മ അധിവാസം കൊള്ളുകയാണ്. പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോൾ വന്നു ചേരുന്ന കോടിയർച്ചനയും വടക്ക് പുറത്തുപാട്ടും. വൈക്കത്ത് ഇനി വടക്ക് പുറത്തുപാട്ടിന്റെ കാലം.